ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഡൽഹിയിലെ Akshardhamഉം പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയവും ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് Akshardhamമാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആഗ്രയിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ വൃന്ദാവനിൽ ഒന്ന് കയറി കേട്ടോ. അപ്പോൾ പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും സമയം ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മാത്രമല്ല ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരാൾക്ക് പോലും നിൽക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ പിന്നെ ഭയങ്കര തിരക്കായതുകൊണ്ടും പിന്നെ അപ്പോഴേക്കും ഞങ്ങളവിടെ എത്തിയപ്പോൾ നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് രണ്ടുള്ള രണ്ട് കാരണം കൊണ്ട് നമുക്കവിടെ കയറാൻ പറ്റിയില്ല. അപ്പോൾ അത് വലിയൊരു നഷ്ടമായിട്ട് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. അപ്പോൾ വൃന്ദാവൻ നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മളവിടെ എത്താൻ വൈകിയത്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് അവിടെ എത്താമായിരുന്നു. പക്ഷെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല വൃന്ദാവൻ, അത് നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നില്ല. അത് നമ്മളിങ്ങനെ ഇങ്ങനെ പോന്നപ്പോൾ നമുക്ക് ആ വൃന്ദാവനിലൊന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ചിങ്ങനെ പോന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് Akshardham. ഞങ്ങൾ അവിടെ പോയിട്ടുള്ള, നമ്മളതിൽ ഉള്ളിൽ കിടന്നിട്ടുള്ള വീഡിയോസൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലോഡല്ല. നല്ല ഞങ്ങൾ പോയതിൽ ഏറ്റവും എനിക്കിഷ്ടമായത് Akshardhamമാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ പക്ഷേ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഡൽഹിയിൽ പോണവർ മിസ്സാക്കാണ്ട് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് Akshardham കേട്ടോ. നല്ല പോസിറ്റീവ് വൈബാണ്. അപ്പോൾ ആരും മറക്കരുത് കേട്ടോ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡൽഹിയിലെ അണ്ടർ പാസേജാണ് കേട്ടോ. ഈ ഇവിടുത്തെ ഡൽഹിയിലെ പ്രത്യേകതയാണ് അണ്ടർ പാസേജിൽ അണ്ടർ പാസേജിലെ കൂടെ പോകുമ്പോൾ രണ്ട് സൈഡും ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ഇവിടെയൊന്നും ചിത്രങ്ങൾ വരച്ചിട്ടില്ല, പക്ഷെ ഇവിടെ നല്ല രസമുള്ള ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയത് ഫേമസ് ആയിട്ടുള്ള ഹൽദിറാംസിൻ്റെ ഹോട്ടലിലായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പതുക്കെ വന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഏഴ് മണി എട്ട് മണിക്ക് നമ്മൾ പുറപ്പെട്ടതാണ് Akshardhamലേക്ക്. പിന്നെ ഉച്ചയായി കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. കാരണം അത്ര നമുക്കവിടെ കാണാൻ കാണാനുണ്ട്. അവിടെ ഒന്നും നമുക്ക് ബോറടിക്കാനുള്ളതൊന്നുമില്ല കേട്ടോ. എല്ലാം നമുക്ക് ഇൻട്രസ്റ്റിങ്ങും നല്ലൊരു ലൊക്കേഷൻ തന്നെയാണിത്. ആരും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഹൽദിറാംസ് ഒരു റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഒരു ബേക്കറിയും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ബേക്കറിയും കൂടി ഉണ്ട്. അപ്പോൾ അവിടെ നല്ല നല്ല സ്വീറ്റ്സൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇവിടുത്തെ സൂപ്പർ ഫുഡാണ്. അടുത്തതായിട്ട് നമ്മൾ പോയത് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. അവിടെ നല്ല ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് തൊട്ട് ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റേഴ്സ് വരെയുള്ളവരുടെ ഹിസ്റ്ററീസൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഓരോരുത്തരുടെയും ഹിസ്റ്ററീസ് ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആണ് കേട്ടോ. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരുടെ ഹിസ്റ്ററീസ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുറിച്ച് ഇങ്ങനെ കുറേ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഡിജിറ്റൽ ഇതുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വച്ചിട്ടുണ്ടാവും. അടുത്തത് നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ ഗാലറിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ കുറേ ഇന്ദിരാഗാന്ധിയുടെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ അല്ല അറിയാൻ കഴിഞ്ഞു. ഇതൊരു നല്ലൊരു ടെക്നോളജിയാണ് കേട്ടോ. അതായത് ഇവിടെ ഒരു ടേ നമ്മുടെ ടേബിൾ ടെന്നീസ് കളിക്കുമ്പോൾ ഒരു ടേബിൾ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഒരു ടേബിള്. അതിൽ നമുക്ക് ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് കുറേ ടോപ്പിക് ഉണ്ട്. ഇപ്പം പഞ്ചാബായിട്ടുള്ള ചലഞ്ച്, അങ്ങനെ കുറേ കുറേ ടോപ്പിക്സൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. അത് ടച്ചബിളാണ് കേട്ടോ, അങ്ങനെ നമുക്ക് ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ നമുക്കത് വായിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ടെക്നോളജി ആയിരുന്നു അത്. പിന്നെ ഇത് അപ്പോൾ നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ ഗാലറി കഴിഞ്ഞു.
അപ്പോൾ ഇത് നമ്മുടെ കാർഗിലിൻ്റെ കാർഗിലിലെ മണ്ണാണ് കേട്ടോ ഇത്. അപ്പോൾ അവസാനം എല്ലാ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെയും ഹിസ്റ്ററീസ് കണ്ടു കഴിഞ്ഞ ശേഷം ഏറ്റവും ലാസ്റ്റ് ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്ററായ ശ്രീ നരേന്ദ്രമോദിയുടെ ആണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാം കണ്ടിറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ ഫേവറേറ്റ് പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ അല്ല പ്രൈം മിനിസ്റ്ററിൻ്റെ ഒപ്പോട് കൂടിയിട്ടുള്ള ഒരു ലെറ്റർ കിട്ടും. പിന്നെ നമുക്ക് നമുക്ക് ഫേവറേറ്റ് ഫേവറേറ്റായ പ്രൈം മിനിസ്റ്ററിൻ്റെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്ററായ നരേന്ദ്ര ശ്രീ നരേന്ദ്രമോദിജിയുടെ കൂടെയായിരുന്നു ഞങ്ങളിരുന്നത്, എല്ലാവരും ഇരുന്നത് കേട്ടോ. അച്ചച്ചൻ രാജീവ് ഗാന്ധിയുടെ കൂടെയായിരുന്നു ഇരുന്നിരുന്നത്. ബാക്കി എല്ലാവരും നരേന്ദ്രമോദിയുടെ കൂടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അച്ഛൻ ഫോ നരേന്ദ്രമോദിയുടെ കൂടെ അച്ഛൻ ഇരുന്ന് ഫോട്ടോ എടുത്തപ്പോൾ അച്ഛനത് സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ അച്ഛനെയൊക്കെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, ഇത് റിയൽ ആയിട്ടുള്ള ഫോട്ടോ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി കേട്ടോ.
നമ്മളിപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിൽ നിന്ന് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ പോണ വഴിക്കൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി യാത്ര നാളെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.